Welcome back to my channel. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. സാറ്റർഡേ ആയിരുന്നു, അവധിയായിരുന്നു ഇന്ന്. അപ്പോൾ ഒരു ഡേ ഇൻ my life ആയേക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഏട്ടന് ഫുഡ് കൊണ്ടുപോകണമായിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ അത് കാരണം ചോറൊക്കെ റെഡിയാക്കാമായിരുന്നു. അവർക്കില്ലെങ്കിലും രാവിലെ എനിക്ക് തിരക്കുണ്ട് ഗൈസ്. പിന്നെ ഞാൻ കുറച്ച് നേരം ഒന്ന് ഡയറിയൊക്കെ എഴുതി. അത് അമ്പുവിൻ്റെ റൂമിലാണ്. അമ്പുവിൻ്റെ ടേബിൾ അറേഞ്ച്മെൻറ്റ്സൊക്കെ പുള്ളി തന്നെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം ഞാൻ എഴുതാനായിട്ട് ഇങ്ങനെ വന്നപ്പം എന്നാൽ അവിടെ ഇരുന്ന് എഴുതിയാലോ എന്ന് വിചാരിച്ചിട്ട് അമ്പുവിൻ്റെ റൂമിൽ പോയിരുന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മോള് മോളുടെ കുക്കിങ്ങിലോട്ട് കടന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ലുലു മോള് ഇവിടെ കോട്ടയത്ത് വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അവിടെ ഒന്ന് പോകണമെന്നുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അവധിയല്ലേ കുട്ടികൾക്ക്, ആ സമയം പോയാലോ എന്ന് ഞങ്ങളിങ്ങനെ ആലോചിക്കുകയൊക്കെയായിരുന്നു രാവിലെ. പിന്നെ ഏട്ടൻ ബീഫ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് കറി വെച്ച് വെക്കാമെന്ന് വിചാരിച്ച് ഫ്രൈ ചെയ്യുന്ന സീനാണ്. പിന്നെന്താ പറയുക, എല്ലാവർക്കും നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. എന്ത് പെട്ടെന്നാണ് ഈ വർഷം പോയത്. അത് ഡിസംബറും പോയിട്ട് പുതിയ വർഷം തുടങ്ങി. എനിക്ക് two thousand twenty four starting ഒരു എന്ത് മണിക്കൂറുകൾ കൊണ്ട് പോയ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെന്താ പറയുക, ആ അടുത്ത ക്ലാസ്സിലോട്ടിനി എനിക്കത് എന്തോ പെട്ടെന്ന് പെട്ടെന്നായ പോലെ. പിന്നെ ഞങ്ങളൊരു ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. ഫുൾ ടൈം ഷോപ്പിങ്ങാണ്. കുറച്ച് സാധനം തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇത് ഇതെല്ലാം കൊണ്ടുവന്നിട്ട് ഇനി ആ കയ്യോടെ തന്നെ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ എൻ്റെ ജോലി എളുപ്പമാവും. എല്ലാത്തിലും നിറച്ച് നിറച്ചിടുകയാണെങ്കിൽ പിന്നെ എനിക്ക് ടെൻഷനില്ല. അപ്പം ഞാൻ വന്ന ഉടനെ തന്നെ അതെല്ലാം പാക്ക് ചെയ്ത് വെക്കുകയായിരുന്നു. അപ്പം തന്നെ എടുത്ത് വെക്കുകയാണെങ്കിൽ അത് കറക്റ്റായിട്ടിരുന്നോളുമല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ വന്നപ്പോൾ ബർഗർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഏട്ടൻ ഒരു സമൂസ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അക്വേറിയത്തിൽ കുറേ ഫിഷിനെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെയും കൂടി അതിലോട്ട് അക്വേറിയത്തിലോട്ട് സെറ്റ് ചെയ്ത് ഇത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ആ വെള്ളത്തോട് കൂടി ടാങ്കിലിട്ട് വെക്കണമെന്നിങ്ങനെ, അത് കഴിഞ്ഞിട്ടേ അതിലോട്ട് ഇടാവുള്ളെന്നിങ്ങനെ പറയുന്നു. അങ്ങനെ അതിനെയെല്ലാം അക്വേറിയത്തിലിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് പല കളറിൽ ഇങ്ങനെ അതിനെ നോക്കി നിൽക്കാൻ വേണ്ടി നല്ല ഭംഗിയുണ്ട്. ലൈറ്റും മോട്ടറും മറ്റേ അതെല്ലാം കൂടി ഇട്ട് കഴിയുമ്പോഴത്തേന് കടലിനടി കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ ഇങ്ങനെ നല്ല രസം. പിന്നെ മാവരച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മാവരച്ച് വെക്കുകയാണ് നാളത്തേന്. എൻ്റെ കൂടെ നടന്ന് എന്നെക്കാട്ടിലും ജോലിയാണ് അവിടെ കുഞ്ഞ്. ഇപ്പം ചേച്ചി അനിയനോട് അടുക്കളയിൽ പാചകത്തിന് കയറി, പാചകമല്ല മെഴുകൊക്കെ ഉരുക്കിയിട്ട് ഇങ്ങനെ ഏതാണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ സോപ്പ് സോപ്പ് നിർമ്മാണമാണ് ഇവിടെ പുതിയ കണ്ടുപിടുത്തം. മറ്റേ പേപ്പർ സോപ്പ് ഇല്ലേ, അത് ഒരു പ്രാവശ്യം വാങ്ങിച്ചു കൊടുത്ത് പിന്നെ വീട്ടിൽ സ്വന്തമായിട്ടത് ഉണ്ടാക്കുക രണ്ടും കൂടെ. എനിക്ക് ഭയങ്കര പേടി അടുക്കള വന്ന് നിൽക്കുന്നത്. ഇത് രണ്ടും ഭയങ്കര സന്തോഷം. ഇത്തിരി കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. എന്താ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്ന പോലെ അത് നോക്കിയിരിക്കാൻ എനിക്ക് അതിലും ഇഷ്ടമാണ്. ഇവർ ഞാനിങ്ങനെ ആ കുഞ്ഞിങ്ങനെ ഉണ്ടാക്കിയോ, ആ ചേച്ചി സോപ്പ് ഉണ്ടാക്കിയോ അങ്ങനെയൊക്കെ പറയുമ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പിയാണ്. അപ്പം മാവരച്ച് ആ സമയത്തിനുള്ളിൽ ഞാൻ മാവരച്ച് നല്ല നൈസായിട്ട് ഇഡ്ഡലിയും കൂടി ഉണ്ടാക്കണമെന്നുണ്ട്. അപ്പം നല്ല സോഫ്റ്റായിട്ട് അരയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതെല്ലാം അരച്ച് സെറ്റാക്കി വെച്ചിട്ട് ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അമ്പലത്തിൽ ഉത്സവമാണ് നമ്മുടെ, അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് വൈകിട്ട് ഒന്ന് റൗണ്ട് അടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഉത്സവമായിട്ടില്ല, പത്ത് ദിവസമാണ് മെയിൻ ഉത്സവം. ഞാൻ കാണിക്കാം കേട്ടോ. ലൈറ്റ് കാണാൻ വേണ്ടി മാത്രം അവിടം വരെ കൂടി ഗൈസ്, വീഡിയോ കാണിക്കാൻ വേണ്ടി മാത്രം. പിന്നെ പിറ്റേ ദിവസമാണിത്. പിറ്റേ ദിവസവും ഷോപ്പിംഗ് ഉണ്ടായിരുന്നു ഗൈസ്. കുറച്ച് എടുക്കാഞ്ഞ കുറച്ച് സാധനങ്ങൾ. അങ്ങനെ നമ്മളിവിടെ അടുത്ത ഡി ഫോറിലാണ് സാധനം പർച്ചേസ് ചെയ്യാൻ പോകുന്നത്.
അങ്ങനെ അവിടുന്ന് ഷോപ്പിങ് കഴിഞ്ഞ് ഞാൻ ക്ഷീണിച്ച് വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. വലുതായിട്ടൊന്നും എടുത്തില്ല, അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ എടുക്കാൻ പോയത്. ഇത് കണ്ടോ, ഇത് ഞാൻ കണ്ടപ്പോൾ എടുത്തന്നേ ഉള്ളൂ. എനിക്ക് പെന്നൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്. ശർക്കര തീർന്നാനാണ് എടുക്കാനാണ് ഇന്ന് പോയത്. അപ്പോൾ മല്ലിയിലയുടെ മണ്ണ് അദ്ദേഹത്തിലെല്ലാം പൊടി. അപ്പം ആ വന്നിട്ടൊരു ബിരിയാണി, കുക്കർ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഞാൻ എല്ലാം സെറ്റാക്കുവാണ്. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണേ, ചെയ്യാത്തവരാണെങ്കിൽ ഇതൊന്ന് നോക്കണേ. നമ്മളിപ്പം കൂടുതലും ചെയ്യുന്നത് റൈസ് വേറെ, പിന്നെന്താ ചിക്കൻ കറിയായിട്ട് വേറെ, അങ്ങനല്ലേ ചെയ്യുന്നത്. പക്ഷേ ഇതൊന്ന് ട്രൈ ചെയ്യണേ, ഇത് അതിലെല്ലാം നല്ലതാണ്, സൂപ്പറാട്ടോ. എനിക്കിപ്പോൾ സ്ഥിരം പരിപാടി കുക്കർ ബിരിയാണിയാണ്, എളുപ്പമാണ്. ഇത് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് തൈരൊക്കെ ആഡ് ചെയ്ത് നല്ല സെറ്റായിട്ട് കുക്കർ ബിരിയാണി ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണേ. ഇത് എന്താ പറയുക, അത്യാവശ്യം മസാലക്കൂട്ടൊക്കെ ഇട്ട് ചിക്കൻ ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടാണ് ഇടുന്നത്. ഈ ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ ബിരിയാണി ഏട്ടന് അത്ര ഇഷ്ടമില്ല, കുഞ്ഞിന് ഇഷ്ടമാണ്, പക്ഷേ ഏട്ടന് അങ്ങനെ ഇഷ്ടമില്ല ആ ചിക്കൻ, വലിയ താല്പര്യമില്ല. അപ്പം ഞാൻ ഫ്രൈ ചെയ്തിട്ടാണ് ഇട്ടത്. മല്ലിയില ഞാൻ കാര്യമായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ചധികം. എന്താണെന്ന് വെച്ചാൽ ആ ഫ്ലേവറൊക്കെ വന്നിട്ട് റൈസ് ഇങ്ങനെ ബിരിയാണി ഇങ്ങനെ സെറ്റാകുമ്പോഴേ ഒരു സ്മെല്ലില്ലേ, പൊളി. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് വെള്ളമൊക്കെ കറക്റ്റ് അളവിലൊഴിച്ചിട്ട് ഒറ്റ വിസിൽ. എൻ്റെ കുക്കർ, ഓരോ കുക്കർ ഓരോരുത്തരുടെ കുക്കറിന് വ്യത്യാസമുണ്ട്. എൻ്റെ ഈ കുക്കറിന് ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിലിൻ്റെ ആവശ്യമുള്ളൂ. കറക്റ്റ് വേവാട്ടോ, നല്ല സെറ്റായിട്ട് കിട്ടും ബിരിയാണി. അതവിടെ വെയിറ്റ് ചെയ്യാൻ വെച്ചിട്ട് ഞാൻ ഫിഷിനെയൊക്കെ കാണാനായിട്ട് കുറച്ച് സമയം വന്ന് ഇതിനെയൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പുതിയൊരു ബ്ലാക്ക് ഫിഷിനെ കൊണ്ടിട്ടിട്ടുണ്ട് ആ പോയത് കണ്ടോ, ബ്ലാക്ക് ഇല്ലായിരുന്നു ഇതിൽ. എനിക്കിങ്ങനെ ഫിഷിൽ കളറുള്ളതാണ് ഇഷ്ടം ഇങ്ങനെ. പക്ഷേ ഇത് ചില മീനൊക്കെ അധികം നിൽക്കത്തില്ലെന്നാണ് പറയുന്നത്, നമ്മൾ വീട്ടിൽ ഇങ്ങനെ വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന്. പക്ഷേ ഇവിടെ കുഴപ്പമില്ല, മറ്റേ അക്വേറിയങ്ങളിലൊക്കെ ഇരുന്നിട്ടൊന്നും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇതാ ആ വാങ്ങിയിട്ടുണ്ടായിരുന്ന സാധനം എനിക്കിഷ്ടപ്പെട്ടു, നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഞാനപ്പം എൻ്റെ റൂമിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു.
കണ്ടപ്പോഴേ രണ്ടുപേരും ഒരുപോലെ വഴക്ക് പിടിക്കാൻ തുടങ്ങി. ഒറ്റ സാധനമായിട്ട് വാങ്ങിച്ച ഇവിടെ പ്രശ്നമാണ്. അപ്പം ഞാൻ അതിങ്ങെടുക്കും, അപ്പോൾ ആ പ്രശ്നം അവിടെ സോൾവ് ആകും. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം കോമഡിയൊക്കെ കണ്ടിട്ടിരുന്നു. അപ്പോഴത്തേനും നമ്മുടെ സൂപ്പർ ബിരിയാണി വെന്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു, നല്ല സോഫ്റ്റായിട്ട്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞു. പപ്പടമൊക്കെ വറുത്തു, സാലഡൊക്കെ ഉണ്ടാക്കി. അപ്പോഴത്തേന് സമയം പത്തര ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടേ ഒരുപാട് വൈകിയാണ് ഉറങ്ങുന്നത്. ഇതൊന്ന് മാറ്റണം. ആ വൈകി ഉറങ്ങിയല്ലേ അവർ ക്ലാസ്സുള്ള ദിവസങ്ങളിൽ താമസിച്ച് എഴുന്നേൽക്കുന്നത്. നമ്മൾ വായിക്കുന്നതല്ല, അവർ തന്നെ സംസാരിച്ച് കളികൾ തീരത്തില്ല. പഠിത്തമൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് സമയമല്ലേ കളിക്കാൻ കിട്ടുന്നത്. ആ സമയം കളിക്കണമെന്ന് പറഞ്ഞ് പ്രശ്നമാക്കി. Okay, good night.